ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലൈസി കുര്യൻ. ഞാൻ പാലാ രൂപത തുരുത്തിപ്പള്ളി ഇടവകാംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ആദ്യം ഞാൻ ഞാൻ എനിക്ക് അമ്മയിൽ നിന്നും എൻ്റെ ഈശോയിൽ നിന്നും ആത്മീയമായി അഭേദ്യമായ ഒരു ബന്ധം ഞാൻ ഇതിലൂടെ സ്ഥാപിക്കുകയാണ്. ഈശോ ഞാൻ ഒന്നാമത്തെ ഉടമ്പടിയിൽ ഒന്നാമത്തെ കാര്യം വെച്ചത് മത്തായി ശ്ലീഹ ആറ് മുപ്പത്തി മൂന്ന്, നിൻ്റെ നിങ്ങൾ നിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്നാണ്. അതനുസരിച്ച് എനിക്ക് ആമവാതമായിരുന്നു. അതിന് അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചില്ല. കാരണം എല്ലാവരും പറഞ്ഞത് മരണത്തോടു കൂടിയേ ഉള്ളൂ, അത് മാറുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് ഉടമ്പടി വെച്ചില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും വെച്ചു. പക്ഷേ ഈശോ എനിക്ക് ആദ്യമായിട്ട് സൗഖ്യം തന്നത് ആ രോഗത്തിൽ നിന്നാണ് എനിക്ക് സൗഖ്യം തന്നത്. എനിക്ക് നടക്കാനൊന്നും വയ്യായിരുന്നു. ഇപ്പം ഞാൻ ബസ്സൊക്കെ കയറി ഞാൻ തന്നെയാണ് ഇവിടെ വന്ന് പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി പത്രമൊക്കെ വാങ്ങിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ രണ്ടാമതായിട്ട് ആദ്യമായിട്ട് രണ്ടാമതായിട്ട് മോൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനായിട്ടാണ്.
ഇത് എൻ്റെ മോനാണ്. ഉണ്ടായത് തിരുവല്ലയിലായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ടായി രാത്രിയിൽ തന്നെ ഡോക്ടർ പറഞ്ഞു ഓക്സിജൻ്റെ ലെവൽ കുറവാണ് ശരീരത്തിൽ. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഹാർട്ടിലെ ടി ഒ എഫ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്, ഹാർട്ട് കണ്ടീഷനായിരുന്നു പറഞ്ഞത്. അത് ഓപ്പറേഷൻ അല്ലാതെ അതിന് വേറൊരു മാർഗ്ഗമില്ല, സർജറി ചെയ്തേ പറ്റുള്ളൂ. അതിനൊരു കറക്റ്റ് സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നുള്ള രീതിയായിരുന്നു. ആ സമയത്ത് പിന്നെ ജോലി ഉപേക്ഷിച്ച് ഞാൻ നാട്ടിൽ വന്നു. വൈഫിന് തിരിച്ച് ജോലിക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് ഓപ്പറേഷൻ എന്ന് കേട്ടപ്പോൾ ഉണ്ടായ കുഞ്ഞാണ്, ആറുമാസം പോലും ആകാതെ ഓപ്പറേഷൻ എന്ന് കേട്ടപ്പോൾ നമ്മൾ ഒരുപാട് പേടിച്ചു. അമ്മ അമ്മയുടെ ഉടമ്പടിയിൽ നിയോഗം വെച്ചു, ഉടമ്പടിയായിട്ട് തന്നെ വെച്ചു ഓപ്പറേഷൻ നന്നായിട്ട് നടക്കണം എന്നുള്ളത്. ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്നു. അച്ഛന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, പേടിക്കണ്ട, സമാധാനത്തോടെ പൊക്കോളുക. അച്ഛൻ്റെ ആ വാക്കുകൾ ഒരുപാട് ആശ്വാസം നൽകി. അമ്മ മാതാവിനോട് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ച് അപേക്ഷിച്ചു. സർജറി മെയ് അഞ്ചാം തീയതി സർജറി ചെയ്തു. ഏഴ് മണിക്കൂർ ഏഴ് ഏഴര മണിക്കൂർ ദൈർഘ്യമുള്ള സർജറി, മേജർ സർജറി ആയിരുന്നു. ഓപ്പൺ ഹാർട്ട് സർജറി. ആറ് ഏഴ് മാസമായ കുഞ്ഞാണ്. മാതാവിൻ്റെ അനുഗ്രഹത്തോട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ വേറെ കോംപ്ലിക്കേഷൻ ഒന്നും കൂടാതെ തന്നെ സർജറി ഭംഗിയായി നടന്നു കിട്ടി. മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല.
കുഞ്ഞിന് വയ്യാതിരുന്നത് കൊണ്ട് ലീവ് വൈഫ് ലീവ് നീട്ടിയെടുത്തിരുന്നു. ആ കാരണം കൊണ്ട് ആൾ ജോലി ചെയ്തിരുന്നത് ബഹ്റൈനിലൊരു പട്ടാള മിലിറ്ററി ഹോസ്പിറ്റലായിരുന്നു. അവിടെ ഇങ്ങനെ ഓരോ ചട്ടങ്ങളുണ്ട്, കോടതിയാണ് അവിടുത്തെ നിയമം. അപ്പോൾ ആൾ തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ലീവ് എക്സ്റ്റെൻഡ് ചെയ്തതിന് കേസായി. കേസിന് കോടതിയിൽ കയറേണ്ട അവസ്ഥയായി. രണ്ട് മൂന്ന് പ്രാവശ്യം പോയി, ഓരോ പ്രാവശ്യവും ഇങ്ങനെ തിരിച്ചു വിട്ടു. അവരെന്താണ് കേസിന് വിധി പറയുന്നതെന്ന് നമുക്കറിയുണ്ടായില്ല. നമ്മൾ പിന്നെ കുഞ്ഞിൻ്റെ ഇവിടുത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കണ്ടീഷനും എല്ലാം പറഞ്ഞ് അവരുടെ അടുത്ത് ട്രാൻസ്ലേറ്റർ മുഖേന ഇതെല്ലാം തർജ്ജിമ ചെയ്ത് അവരുടെ അടുത്ത് സബ്മിറ്റ് ചെയ്തു. ആൾ അവിടുന്ന് തീർത്ത് പോരാറായപ്പോൾ വിധി വന്നു, കുഴപ്പങ്ങളൊന്നുമില്ല, ഒരു വാർണിംഗ് ലെറ്റർ ഇഷ്യൂ ചെയ്യുകയാണ്, ഇനി ഇങ്ങനെ ഉണ്ടാകരുതെന്ന് പറഞ്ഞ്. അതിനും അമ്മ എൻ്റെ മമ്മി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് കേണപേക്ഷിച്ചു. അമ്മ ഞങ്ങളോട് നിർബന്ധിച്ചിട്ട് ഞങ്ങളും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു വിധി ഉണ്ടായതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. മൂന്ന് പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് തീ തിരിച്ച് വീട്ടിൽ നിൽക്കുകയായിരുന്നു. കുഞ്ഞിൻ്റെ സർജറി കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി ഒരുപാട് അന്വേഷിച്ചു, ഒരു രക്ഷയില്ല. കൊറോണ എല്ലാം കഴിഞ്ഞതുകൊണ്ട് എങ്ങും തന്നെ ജോലി കിട്ടുന്നില്ലാത്ത അവസ്ഥ. അമ്മ വീണ്ടും ഉടമ്പടിയിൽ മധ്യസ്ഥം വെച്ചിട്ട് പ്രാർത്ഥിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, കൊടുക്കട്ടെ എന്ന്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഓരോരോ കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ലഭിക്കുന്നെന്ന് വിശ് വിശ്വാസം നമുക്ക് കൂടുതൽ കൂടുതൽ വളർന്നു വരിക ചെയ്യുന്നത്. ഇതും കഴിഞ്ഞ് വൈഫ് ഡി എച്ച് ഐയുടെ എക്സാം എഴുതണം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചിനെ നോക്കുന്നതുകൊണ്ട് പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അമ്മ മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടിയിൽ വീണ്ടും അമ്മ പ്രാർത്ഥിച്ചപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ ദൈവം അനുഗ്രഹിച്ച് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ആ പരീക്ഷ എക്സാം പാസ്സായി. അമ്മ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും പറയുകയാണ്. കുഞ്ഞിൻ്റെ സർജറി ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, കുഞ്ഞിൻ്റെ സർജറി ചെയ്യുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞിരുന്നു ഒരു നാലര അഞ്ച് ലക്ഷം രൂപ ഏകദേശം ചിലവ് വരുന്ന ഒരു സർജറി ആണെന്നാണ്. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമുണ്ടായിരുന്നു, അപ്ലൈ ചെയ്താൽ കിട്ടുമോയെന്ന് അറിയാൻ അറിവുണ്ടായിരുന്നില്ല. നമ്മളെന്താണല്ലോ അപ്ലൈ ചെയ്തു, അതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ അപ്ലൈ ചെയ്തു, അത് ഓക്കെ ആയി. ഒരു പൈസ പോലും ചിലവില്ലാതെയാണ് കുഞ്ഞിൻ്റെ സർജറി ആസ്റ്റർ മെഡിസിറ്റിയിൽ വെച്ച് ചെയ്ത് അമ്മ മാതാവ് നടത്തി തന്നത്.
ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഞാൻ പള്ളികളിലൊന്നും കൊടുക്കുകയില്ല, അത് എളുപ്പമായി. കാരണം ഞാൻ വീടുകളിൽ കൂടെ കയറി കൊടുക്കും, ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കും, അങ്ങനെ അത് അതും യുവതി യുവാക്കൾക്ക് കൊടുക്കും. പ്രായമായവർക്ക് ഒരു പേപ്പറൊക്കെ കൊടുക്കുള്ളൂ, അവർക്ക് കിട്ടിയിട്ട് അവർ വായിച്ചിട്ട് വെക്കുകയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഫലമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പിള്ളേർക്കും ഇങ്ങനെ മക്കളില്ലാത്ത ദമ്പതികൾക്ക്, കല്യാണം നടക്കാൻ താമസിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഞാൻ കൊടുക്കും പത്രം. പിന്നെ പൈസ ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങിച്ചിട്ട് ഞാൻ പൈസ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓപ്പറേഷന് വേണ്ടിയിട്ടും ഒക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പൈസ കൊടുക്കും. പിന്നെ എൻ്റെ ചാച്ചൻ്റെ അനിയൻ്റെ ഭാര്യ മേലാതെ കിടപ്പാണ്. രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനാണ് കുഞ്ഞുമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും ഡ്രസ്സ് കഴുകി കൊടുക്കുന്നതുമെല്ലാം. പിന്നെ വേറെ ഒരു അക്രൈസ്തവ കുടുംബത്തിലൊരു ചേച്ചി ക്യാൻസറായിട്ട് കിടന്ന് ആ ചേച്ചിയുടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഞാൻ പോകുമായിരുന്നു. ഇപ്പം വേറെ ഒരു കുടുംബത്തിലെ ഒരു പപ്പായും മമ്മിയും വയ്യാതെ കിടക്കുന്നുണ്ട്. ആ അവരുടെ മോൾക്ക് തീർത്ത് വയ്യാത്ത ഒരു ചേച്ചി പുള്ളിക്കാരി ഒരു കൂട്ടുകാരി എൻ്റെ ഒരു കൂട്ടുകാരത്തി കൂടിയാണ്. ഞാൻ അവരെ ചെന്ന് കുളിപ്പിക്കും, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കും, അവർക്ക് വായി വെച്ച് കൊടുക്കും, അങ്ങനെ ചെയ്യും. പിന്നെ വൃദ്ധമന്ദിരത്തിൽ പോകും, അവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അവരോടൊത്ത് ചെലവഴിക്കും. പ്രാർത്ഥനയിലും ഭക്ഷണം കഴിക്കുന്നതിലുമൊക്കെ അവരോടൊത്ത് ചെലവഴിക്കും. ഇങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ തരുന്നുണ്ടെങ്കിൽ. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇന്ന് വരെയും എൻ്റെ മെഴുകുതിരി കെട്ടിട്ടില്ല. ഞാൻ രാവിലെയും വൈകുന്നേരവും എൻ്റെ പ്രാർത്ഥന ഒരു ദിവസം പോലും ഞാൻ മുടക്കിയിട്ടില്ല. എവിടെയെങ്കിലും തിരിച്ചു പോരാൻ പറ്റാത്ത ദിവസം ഞാൻ ഉടമ്പടി ഈ വസ്തുക്കളുമായിട്ട് പോകും, അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഇത് ഇത് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ അമ്മ മാതാവും ഈശോയും ഞങ്ങൾക്കെല്ലാവർക്കും തന്ന് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പം അമ്മയുടെ ഉടമ്പടിയുടെ എല്ലാവരും, ആ കൊച്ചുമോനും ആ മകനും മകളും എല്ലാവരും കൂടെ ചേർന്നാണ് ഈ സാക്ഷ്യം നമ്മുടെ കയ്യിൽ സാക്ഷ്യപ്പെടുത്തിയതും. ഇപ്പം ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇപ്പം ഈ സാക്ഷ്യത്തിൻ്റെ അവസാനം പറഞ്ഞിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കേണ്ടതാണ്. കാരണം അവർക്ക് ലഭിച്ച അനുഭവങ്ങളും അനുഗ്രഹങ്ങളും കേൾക്കുന്നതിനോടൊപ്പം തന്നെ ദൈവം ഓരോ വ്യക്തികളെയും കൊണ്ട് ചെയ്യിക്കുന്നു. ഇപ്പം ഈ ഇദ്ദേഹം ഈ അമ്മ പറയുന്ന സാക്ഷ്യത്തിൽ ഞാൻ എൻ്റെ പത്രപ്രേക്ഷിത പ്രവർത്തനം നടത്തുമ്പോൾ ഞാൻ പ്രായമുള്ളവരെക്കാളും കൂടുതൽ ഇത് യുവതി യുവാക്കന്മാരിലേക്ക് ഇത് എത്തിക്കാനായിട്ട് ശ്രമിക്കും. കാരണം അത് തന്നെ അമ്മ പറയണുണ്ട്, അത് മറ്റൊരു പിന്നെ വായിച്ചിട്ട് അവിടെ തന്നെ അങ്ങ് വെക്കുമല്ലോ, പിന്നെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുമെന്നുള്ളൊരു ക്ലാരിറ്റി നമുക്ക് എപ്പോഴും ഉണ്ടാവത്തില്ല. അപ്പോൾ യുവതി യുവാക്കന്മാരാകുമ്പോൾ അവർക്ക് അവരുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നടക്കുവാനായിട്ടൊരു അത് വലിയൊരു പ്രേക്ഷിത പ്രവർത്തനത്തെ വലിയൊരു ഇത് ആർക്കെങ്കിലും കൊടുക്കുകയല്ല, ഉപകാരപ്പെടും എന്നുള്ള ഒരു സാധ്യതയെങ്കിലും ഉള്ളവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം ഇതൊരു പത്രപ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു ആത്മാവിനെ എവിടെയോ അമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒപ്പം ഒരുപാട് പേരെ സഹായിക്കുന്നതിൻ്റെ, അത് കുടുംബത്തിലുള്ളവരത് മാത്രമല്ല, ഒരു പരിചയമില്ലാത്തവരെ പോലും സ്വന്തം എന്ന് കരുതി സഹായിക്കാനായിട്ട് സമയം കണ്ടെത്തി എന്നുള്ളതൊക്കെയാണ് ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുള്ളത്. അതിനുശേഷമാണ് ഈ ഒരു യാത്രയെയാണ് ദൈവം ആശീർവദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് അത് വലിയ സൗഖ്യമായിട്ട് ഈ കുടുംബത്തിന് അനുഭവപ്പെട്ടു എന്നും കാര്യങ്ങളെല്ലാം ഇപ്പം അമ്മ മക്കൾ അവിടുന്ന് എന്ത് വിളിച്ച് പറയുമ്പോഴും ഓടി ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം ഇപ്പം ആ മകൻ പറയണത് പോലെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ എല്ലാം ദൈവം നടത്തിത്തരും. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ തിരുമുൻപിൽ ഒരു മൂല്യമുള്ളൊരു പ്രാർത്ഥനയായിട്ട് എങ്ങനെ മാറി എന്നുള്ള ചോദ്യത്തിനാണ് അവസാനം ഈ പത്ര പത്ര പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ ഉത്തരമായിട്ട് വരണത്. അപ്പം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഇങ്ങനെ വ്യാപരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ നിയോഗത്തെ എങ്ങനെയാണ് ദൈവത്തിന് ഉത്തരം കൊടുക്കാതെ മാറിക്കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഈ സാക്ഷ്യത്തെ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം വിലയിരുത്തുന്നത്. അപ്പോൾ അങ്ങനെ ലഭിച്ച അപ്പോൾ എല്ലാവരെയും കൊണ്ടുവന്ന വ്യക്തികൾ ആ ബോധ്യത്തോടെ, അപ്പോൾ ഈ കുടുംബം നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു വിശ്വാസത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതിനുള്ള അനുഭവമാണ്. അല്ലെ പിന്നെ സമയം കണ്ടെത്തി ഇവിടെ വരില്ലല്ലോ. പേരെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിനും ഈ ഒരു വ്യക്തിക്കും ലഭിച്ച ആത്മീയമായ അനുഭവത്തിനെക്കുറിച്ചും അതിലേക്ക് നടന്ന എല്ലാ അനു- അനുഭവങ്ങളെക്കുറിച്ചും നമുക്കെല്ലാം കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.